അപ്പോൾ അദ്ദേഹത്തിന് ഒരു പക്ഷേ ആ സിനിമയുടെ സംവിധായകനായിട്ടുള്ള ജയരാജ് ആ പുരസ്കാരം അദ്ദേഹത്തിന് കൊടുക്കണമെന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത് ബന്ധപ്പെട്ടവരെ അറിയിക്കാമായിരുന്നു. അല്ലെങ്കിൽ ആസിഫിനോട് തന്നെ പറയാമായിരുന്നു, നിങ്ങൾ രണ്ടുപേരും ചേർന്ന് എനിക്ക് തരൂ എന്നുള്ളത്. അത് ഒരു പക്ഷേ അപ്പോഴത്തെ മാനസികാവസ്ഥയുടെ ഒരു ആ ബുദ്ധിമുട്ട് കൊണ്ടാവാം അദ്ദേഹത്തിനത് കഴിയാതെ വന്നത്. തീർച്ചയായിട്ടും ആ പ്രവൃത്തി ആസിഫിനെ പോലെ ഒരു കലാകാരന് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന സംഗതിയാണ്. പൊതുസമൂഹത്തിലും അദ്ദേഹത്തിന് വ്യക്തിപരമായും ഒക്കെ അത് ഏറെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അത് ഒഴിവാക്കപ്പെടണമായിരുന്നു തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് കുറേ കൂടി രമേശ് നാരായണനെ പോലെ ഒരു കലാകാരൻ അവിടെ പക്വത കാണിക്കണമായിരുന്നു. തന്നെയല്ല, ഒരു പുരസ്കാരം നമുക്ക് തരുമ്പോൾ ആ പുരസ്കാരത്തോടും തരുന്ന ആളോടും നമ്മൾ ഏറ്റവും അധികം വിനയാന്വിതനാകുക എന്നുള്ളതാണ് ഒരു കലാകാരന് ആവശ്യം വേണ്ട ഒരു സംഗതി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈകാരികത മനസ്സിലാക്കുന്നു, ഒപ്പം ആ പ്രവൃത്തി ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ അദ്ദേഹത്തിൻ്റെ പൊതുസമൂഹത്തോട് നടത്തിയ ക്ഷമാപണത്തിൻ്റെ മഹനീയതയും ഔചിത്യവും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇതാണ് ആ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ ആസിഫുമായിട്ട് സംസാരിച്ചു. ആസിഫ് അത് വലിയ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. ആസിഫിനോട് ഞങ്ങളുടെ ആ വിഷയത്തിൽ ഞങ്ങൾ ആസിഫിനൊപ്പമാണെന്നും അദ്ദേഹത്തിനോട് ഖേദവും ഞാൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഇതിനുശേഷം താങ്കൾ രമേശ് നാരായണനുമായി സംസാരിച്ചിട്ടുണ്ട്.
എനിക്ക് അദ്ദേഹത്തെ കിട്ടിയിട്ടില്ല, എനിക്ക് നേരിട്ട് സംസാരിക്കാൻ കിട്ടിയില്ല. പിന്നെ ഞങ്ങളുടെ ഒരു സംഘടനാ രീതി അനുസരിച്ച് ബന്ധപ്പെട്ട യൂണിയൻ്റെ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹത്തോട് സംസാരിക്കേണ്ടത്. ആ സംസാരത്തിനകത്ത് എന്തെങ്കിലും നമുക്ക് ഇടപെടേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ സംസാരിച്ചാൽ മതിയാവും എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ സംസാരിച്ചിട്ടില്ല.
നടന്ന സംഭവങ്ങളിലുള്ള ഒരു സംഘടനയുടെ വിയോജിപ്പ് അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്.
അല്ല, ഞാനത് ആ സെക്രട്ടറിയോട് പറഞ്ഞു, അവർക്കും അത് മനസ്സിലായിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഒഴിവാക്കപ്പെടേണ്ട ഒരു സംഗതിയായിരുന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു ഞങ്ങളൊന്നും ആവശ്യപ്പെടാതെ തന്നെ ഒരു തിരുത്തൽ നടപടിയിലേക്ക് കടന്നു കഴിഞ്ഞു. ഞങ്ങൾ സംസാരിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ അദ്ദേഹം ആസിഫിനോടും ആ നടന്ന സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയും ക്ഷമ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരാളുടെ കയ്യിൽ നിന്നൊരു വീഴ്ച വരുന്നത് മനുഷ്യ സഹജമാണ്. പക്ഷേ അത് ഉടനെ തന്നെ തിരുത്തുക, ക്ഷമ പറയുക തുടങ്ങിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും ആ കലാകാരൻ്റെ ഔന്നത്യത്തെ കൂടിയാണ് കാണിക്കുന്നത്. അതും നമ്മൾ കാണാതെ പോകരുതല്ലോ ഈ വിഷയത്തിൽ.